അഖിലയുടെ കല്യാണം ഇത്ര പെട്ടെന്ന് ഉറപ്പിക്കുന്നു കരുതിയില്ല. അല്ല, എവിടെ കക്ഷി? ഒരു കൺഗ്രാറ്റ്സ് പറയാനാ.
എന്നാ ഞങ്ങളാദ്യം വിവേകിനൊരു കൺഗ്രാറ്റ്സ് പറയാം.
ഏ, അതെന്തിനാ എന്നെ അഭിനന്ദിക്കുന്നേ?
I am the answer.
ആ,
അഖിലേച്ചിയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചപ്പോ മൂത്ത രണ്ട് ചേച്ചിമാര് നിൽക്കെ അനിയത്തി കെട്ടിക്കുന്നത് ശരിയാണോന്നൊരാലോചന വന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ കൂടെ മൂത്ത രണ്ടുപേരെയും കൂടെ കെട്ടിച്ചേക്കാന്നൊരു തീരുമാനമായി. അനഘേച്ചി കല്യാണം കഴിക്കേണ്ടത് വിവേകേട്ടനാണല്ലോ. അപ്പൊ അഭിനന്ദനത്തിന് വിവേകേട്ടനും അർഹതയുണ്ടല്ലോ.
എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചതുകൊണ്ട് വിവേകിന്റെ വീട്ടുകാരോട് ഇവിടെ വന്ന് വിവാഹാലോചന നടത്താൻ പറയണം. അല്ല, അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ വിവേകിന്?
ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട്. നാളെ ഈവനിങ് ഡാഡി യു എസിൽ ടൂറ് പോവുക. പിന്നെ ഒരു മാസം കഴിഞ്ഞേ വരുന്നാ പറഞ്ഞേ.
അത് വളരെ നല്ല കാര്യമായിപ്പോയി. അങ്ങനെ ഒരു യാത്ര ഉണ്ടെങ്കിൽ അളിയന്റെ പാരന്റ്സ് നാളെ രാവിലെ തന്നെ വരട്ടെ, എനിക്കും അവരെ പരിചയപ്പെടാമല്ലോ.
നാളെ രാവിലെയൊക്കെ ഡാഡി യാത്രയുടെ തിരക്കിലായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട. ഡാഡിക്ക് തിരക്കാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാവിലെ തന്നെ വിവേകേട്ടന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യോ, അത് വേണ്ട, നിങ്ങൾ അങ്ങോട്ട് വരണ്ട. നാട്ടു നടപ്പനുസരിച്ച് ഇങ്ങോട്ട് വന്നാണല്ലോ പെണ്ണ് ചോദിക്കേണ്ടത്.
അല്ല, വിവേകിന്റെ പേരൻസിന് എപ്പോഴും തിരക്കാണെങ്കിൽ ഞങ്ങൾ വേറെ എന്ത് ചെയ്യും?
നാളെ തന്നെ അച്ഛനമ്മയും കൂട്ടി ഞാൻ വരാം.
അതാ നല്ലത്. അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഒരു ദിവസം ഞങ്ങൾക്ക് അങ്ങോട്ടും വരാമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഇറങ്ങട്ടെ. നാളെ വരാനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യണം. ശരി എന്നാ.
ഉം, ശരി.
വിവേക്, വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അച്ഛനെ അമ്മയും കൊണ്ടുവരുന്ന കാര്യം പറയുമ്പോ വിവേകിന് എന്താ ഒരു താല്പര്യക്കുറവ്, ഒരു ഉത്സാഹമില്ലാത്തതുപോലെ.
എനിക്ക് ഉത്സാഹമില്ലെന്ന് ആരാ പറഞ്ഞേ?
എന്തിനാ വിവേക് ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നേ? വിവേകിന് കള്ളം പറയാൻ അറിയില്ല. വിവേക് പറയുന്നത് കള്ളമാണെങ്കിൽ അതാ മുഖത്തറിയാൻ കഴിയും.
ഞാനിപ്പോ ഇവിടെ എന്ത് കള്ളം പറഞ്ഞെന്നാ നീ പറയുന്നേ?
ഇന്നലെ ഞാൻ വിളിച്ചപ്പോ ഒരാഴ്ച ഡാഡി വീട്ടിലുണ്ടാവുമെന്ന വിവേക് എന്നോട് പറഞ്ഞത്. എന്നിട്ട് കുറച്ചു മുൻപ് നാളെ യു എസിന് പോയാ ഡാഡി ഒരു മാസം കഴിഞ്ഞേ വരൂന്നും പറഞ്ഞു. ഇതിലേതാ സത്യം?
അല്ല, ഡാഡിയുടെ യു എസ് ട്രിപ്പ് പെട്ടെന്ന് കയറി വന്നതാ.
തന്നോട് ഞാൻ കള്ളം പറയില്ലെന്നറിയില്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചാ വിവേക് സത്യം പറയോ?
എന്താ?
വിവേകിന്റെ അച്ഛനെയും അമ്മയും കൊണ്ടുവരുന്നതില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, എന്ത് പ്രശ്നം?
ആ അല്ല, ഞാൻ ആരാണെന്നൊന്നും അവർക്കറിയില്ലല്ലോ. മകൻ ഇഷ്ടപ്പെടുന്നത് ഒരു മിഡിൽ ക്ലാസ്സുകാരിയായ നഴ്സിനെയാണെന്നറിഞ്ഞാ അവരീ കല്യാണത്തിന് എതിർക്കോ? അതാണോ പേരൻസിന്റെ കാര്യത്തിൽ വിവേകിനുള്ള പേടി? അതുകൊണ്ടാണോ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മടിക്കുന്നേ?
നീ എന്തൊക്കെയാണ് അനഘ ഈ പറയുന്നേ? വെറുതെ എഴുതാപ്പുറം വായിക്കില്ലേ? ഞാൻ പറയുന്നതിനപ്പുറം എൻ്റെ പാരൻസിനൊന്നുമില്ല. ഇതൊക്കെ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
സോറി വിവേക്, നമ്മള് എല്ലാ കാര്യവും ചിന്തിക്കണമല്ലോ. സാരമില്ല, ഞാനൊരു പൊട്ടത്തരം ചോദിച്ചു എന്ന് കരുതിയാ മതി.
ശരിയെന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
നാളെ ഉറപ്പായിട്ടും അച്ഛനെയും അമ്മയും കൊണ്ടുവരില്ലേ?
കൊണ്ടുവരും, ഉറപ്പായിട്ട് കൊണ്ടുവരും.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.